വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കാരുണ്യയാത്രയുമായി സ്വകാര്യ ബസ്. മമ്പറം പൊയനാടെ തേജസ് ദാരോത്തിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനായാണ് ചാലോട് അഞ്ചരക്കണ്ടി തലശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന കണ്ണൻ ബസ് കാരുണ്യയാത്ര നടത്തിയത്. നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരുന്നതിന്റെ കൂടി ഭാഗമായിരുന്നു കാരുണ്യയാത്ര.
ടിക്കറ്റ് ഒഴിവാക്കിയായിരുന്നു കാരുണ്യയാത്ര. യാത്രക്കാർ ടിക്കറ്റ് തുകയേക്കാൾ അധികം നൽകി കാരുണ്യയാത്രയുടെ ഭാഗമായി. ബസ് സ്റ്റാൻഡുകളിലും ടൗണുകളിലുമുണ്ടായിരുന്ന യാത്രക്കാരും വ്യാപാരികളുമെല്ലാം ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. വേതനം വാങ്ങാതെയാണ് ബസ്സിലെ തൊഴിലാളികൾ ഈ ഉദ്യമത്തിന്റെ ഭാഗമായത്. കണ്ണൻ ബസ് നേരത്തെയും കാരുണ്യയാത്രകൾ നടത്തിയിരുന്നു.
ഹൈദരാബാദിൽ വാഹനാപകടത്തിൽപ്പെട്ട ബൈക്ക് അപകടത്തിൽപ്പെട്ട തേജസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കാരുണ്യ പ്രവർത്തനം നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ കാരുണ്യ പ്രവർത്തനത്തിൽ നമ്മൾ എല്ലാവരും പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാൾ വരാനുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡീസലിൻ്റെ പൈസ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. കൂലി വേതനമെല്ലാം ഒഴിവാക്കിയിട്ടുള്ള സർവീസാണ് നടത്തുന്നത്.
എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം?
പ്രതികരണം ചില കൂട്ടറുകൾ കൂടുതൽ തരുന്നുണ്ട്, ചില കൂട്ടർ കണക്കായി തരുന്നത്, പിന്നെ പുറത്തുനിന്ന് തരുന്ന കൂട്ടരുണ്ട്. അപ്പോൾ നോക്കി നോക്കി തരുന്ന കൂട്ടരാണ് കൂടുതലുള്ളത്.
ബാക്കി വാങ്ങാണ്ടെല്ലാം നിൽക്കുന്നുണ്ടോ?
ബാക്കി വാങ്ങണ്ട, ബാക്കി ഇപ്പോൾ നൂറ് തന്നാൽ ഇപ്പോൾ അമ്പത് മതി എന്ന് പറഞ്ഞാൽ ചില കൂട്ടർ നൂറിന് എടുത്തോന്ന് പറയുന്നുണ്ട്, ഇരുന്നൂറ് തരുന്ന കൂട്ടരുണ്ട്.
ഇത് ഈ ബസ് സ്റ്റാൻഡുകളിൽ നിന്നും ടൗണുകളിൽ നിന്നൊക്കെ
ബസ് സ്റ്റാൻഡ് ടൗണുകളിൽ നിന്നെല്ലാം കടകളിൽ നിന്നെല്ലാം കേന്ദ്രീകരിച്ചെല്ലാം വാങ്ങിക്കുന്നുണ്ട്.
നല്ല സഹകരണം.
ആ സാധനത്തിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് ഇന്ധനത്തിൻ്റെ ചിലവ് മാത്രമേ നമ്മൾ വഹിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ആ കുടുംബത്തിന് വേണ്ടി ഞങ്ങളാ കഴിയുന്നത് ചെയ്തു കൊടുക്കും.
നേരത്തെ ഇതുപോലെ കാരുണ്യയാത്രകൾ നടത്തി.
നേരത്തെ കാരണാല രണ്ട് മൂന്നെണ്ണം നടത്തിയിരുന്നു. ഒന്ന് ഇരിക്കൂറിലൊരു ചെറിയൊരു അഞ്ച് വയസ്സുള്ള പെൺകുട്ടിക്ക് വേണ്ടിച്ചു, അതുപോലെ തന്നെ പിണറായിലെ ഡോക്ടർ ഒരു പെൺകുട്ടിക്ക് വേണ്ടിച്ചു ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിയഞ്ചുകാരനായ തേജസിന് ഹൈദരാബാദിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റത്. തലച്ചോറിൽ രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ഒരു മാസക്കാലമായി ചികിത്സയിലാണ്. ഒരു ദിവസം പതിനഞ്ചായിരം രൂപ മരുന്നിനും മറ്റുമായി ആവശ്യമാണ്. ഇതിനകം ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചിലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപയിലധികം ഇനിയും ചികിത്സയ്ക്ക് ആവശ്യമായി വരും. ഇത്രയും ഭീമമായ തുക കണ്ടെത്താൻ കുടുംബത്തിന് സാധിക്കില്ലെന്ന് മനസ്സിലാക്കി നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരുന്നുണ്ട്. ധനസഹായങ്ങൾ സ്വീകരിക്കാനായി കേരള ബാങ്ക് മമ്പറം ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. Gramika news, Koothuparamba.